യു എസ് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമാധാന നൊബേൽ പുരസ്കാരം നൽകണമെന്ന ശുപാർശയുമായി പാകിസ്താൻ. ഇന്ത്യ പാക് സംഘർഷം അവസാനിക്കാൻ ട്രംപ് ഇടപെട്ടിട്ടില്ല എന്ന വാദം ഇന്ത്യ ആവർത്തിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാന്റെ നീക്കം. സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തിയ നയതന്ത്ര നേതൃപാടവത്തിന് നൊബേൽ അർഹിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ വാദം.
പാകിസ്ഥാൻ സേനാ മേധാവി അസം മുനീറിന് വൈറ്റ് ഹൌസിൽ ട്രംപ് വിരുന്നൊരുക്കിയതിന് പിന്നാലെയാണ് പാരിതോഷികമായി നൊബേൽ ശുപാർശ. ട്രംപിന്റെ നിർണായക ഇടപെടലാണ് ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കാൻ കാരണമായത്. ആണവശക്തികൾ തമ്മിലെ സംഘർഷം വലിയ യുദ്ധമായി മാറാതിരുന്നത് ട്രംപിന്റെ നയതന്ത്ര നേതൃപാടവം കൊണ്ടാണ്. കശ്മീർ പ്രശ്നം പരിഹരിക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം മാനിക്കുന്നതായും പാകിസ്ഥാൻ സർക്കാരിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലെ പോസ്റ്റിൽ പറയുന്നു. ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും നൊബേലിന് ട്രംപിന് ശുപാർശ ചെയ്യുമെന്ന് അസിം മുനീർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പുറമെ റുവാണ്ട ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇസ്രായേൽ പലസ്തീൻ, റഷ്യ യുക്രൈൻ സംഘർഷങ്ങളിലും താൻ സമാധാന ശ്രമങ്ങൾ നടത്തിയെങ്കിലും തന്നെ നോബേലിന് പരിഗണിക്കാൻ ഇടയില്ലെന്നാണ് ട്രംപിന്റെ പരിഭവം.
I should have gotten it four or five times. I should get it for the, uh, I would think the Abraham Accords would be a good one too. They won't give me a Nobel Peace Prize because they only give it to liberals.
സാധാരണഗതിയിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാനും സൈനിക നടപടികൾക്ക് പ്രേരിപ്പിക്കാതിരിക്കുന്നതിനും സമാധാന ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നവരെയുമാണ് നൊബേലിനെ പരിഗണിക്കാറുള്ളത്. എന്നാൽ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷത്തിലടക്കം അമേരിക്കയുടെ പങ്ക് വ്യക്തമാണെന്നിരിക്കെ പാക് നീക്കത്തിനെതിരെ വിമർശനമുയരുകയാണ്. ഇന്ത്യ പാക് സംഘർഷം പരിഹരിക്കാൻ ട്രംപ് മധ്യസ്ഥത വഹിച്ചെന്ന വാദത്തെ കേന്ദ്ര സർക്കാർ നേരത്തെ തള്ളിയിരുന്നു. ഇരു രാജ്യത്തെയും സൈനിക മേധാവികൾ തമ്മിലാണ് ചർച്ച നടന്നതെന്നും പാകിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ച് ആക്രമണം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നുമാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. എന്നാൽ വ്യാപാരബന്ധം മുൻനിർത്തി തന്റെ ഇടപെടലിലൂടെ വെടിനിർത്തൽ നിലവിൽ വന്നെന്നാണ് ട്രംപിന്റെ വാദം. Twenty four Delhi.